നമസ്കാരം. ഇറാനുമേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israyel. ഓരോ ദിവസവും ഓരോ മേധാവിയും ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇറാനിലെ ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടെ israyel ഇല്ലാതാക്കിയത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. ഇതിന്റെ ചൂട് മാറുന്നതിന് മുൻപ് ഇപ്പോഴിതാ അടുത്ത വാർത്തയും എത്തി. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസമിയെയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ ബൊഹാക്കിയെയും ടെഹ്റാനിൽ israyel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് പ്രധാനമന്ത്രി benjaminnetahnyahu അറിയിച്ചു. എന്നാൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന നടപടി ആരംഭിച്ചതിനു ശേഷം ടെഹ്റാനിലുടനീളം ഡസൻ കണക്കിന് ലക്ഷ്യങ്ങളിൽ israyel വ്യോമാക്രമണങ്ങളുടെ പരമ്പര തന്നെ നടത്തിയിരുന്നു. അതിനിടെ Quds Force, Islamic Revolutionary Guard Corps, ഇറാനിൽ സൈന്യം എന്നിവരുടെ ടെഹ്റാനിലെ ഒന്നിലധികം ആയുധ നിർമ്മാണ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയതായി israyel പ്രതിരോധ സേന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണങ്ങളുടെ വ്യാപ്തി കൃത്യമായി വ്യക്തമല്ല. മധ്യ ഇറാനിലെ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന മിസൈൽ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ വ്യോമസേന നിലവിൽ ആക്രമണം നടത്തുന്നുണ്ടെന്ന് israyel സൈന്യം ആവശ്യപ്പെട്ടു. അതേസമയം വെള്ളിയാഴ്ച മുതൽ israyel നടത്തിയ ആക്രമണങ്ങളിൽ പതിനാല് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്ന് israyel മാധ്യമങ്ങൾ അവകാശപ്പെടുന്നതിന് പിന്നാലെയാണിത്. ഇറാന്റെ ആണവ പദ്ധതിയിൽ പ്രവർത്തിച്ചവരും israyel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുമായ ഒൻപത് ശാസ്ത്രജ്ഞരുടെ പട്ടിക israyel പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനം israyel വ്യോമസേന ആക്രമിച്ച് തകർത്തതായി israyel അവകാശപ്പെട്ടു. ഇതുവരെ ഭേദിച്ചതിൽ ഏറ്റവും ദൈർഘ്യമേറിയ ലക്ഷ്യമാണിത്. ഇറാനിലെ മഷാദ് എയർപോർട്ടിലാണ് ആക്രമണം ഉണ്ടായത്. അതിനിടെ ടെഹ്റാന്റെ വ്യോമ അതിർത്തിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി israyel നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇനി മിസൈലുകൾ വിക്ഷേപിച്ചാൽ ടെഹ്റാൻ കത്തുമെന്നാണ് israyel മുന്നറിയിപ്പും നൽകിയത്. എന്നാൽ ഇസ്രായേലിന്റെ അവകാശവാദത്തോട് iran ഇനിയും പ്രതികരിച്ചിട്ടില്ല. അമേരിക്ക iran ചർച്ചകൾ അർത്ഥശൂന്യമാണെന്ന് ഇറാനും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ ഹൈഫക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മൂന്നിടങ്ങളിൽ ആക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ട്. എന്നാൽ പരിക്ക് ഗുരുതരമുള്ളതല്ലെന്നാണ് israyel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെറുസലേമിൽ മിസൈൽ പതിച്ച് തീപിടുത്തമുണ്ടായി. ഇവിടെ തീയണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നേയുള്ളൂ. Web desk Tatwamayi News.